നമ്മൾ ഇതൊരു വട്ടം തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മളിപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു കൊഴുപ്പ് രൂപത്തിൽ അതേപോലെ ഉണ്ടാവുക, അല്ലാതെ പച്ചവെള്ളം പോലെ പറ്റ ലൂസായിട്ടല്ല ഉണ്ടാവുക. ഇത് കണ്ടില്ലേ, ഈ ഒരു രൂപത്തിലാണ് വെച്ചാൽ നമ്മളൊരു താളിയൊക്കെ ഉണ്ടാക്കിയ ഒരു രൂപത്തിലാണ് ഉണ്ടാവുക കേട്ടോ. ഞാൻ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഈ വളം നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന വളമാണ്. കഴിയുന്നതും ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. ഒരു പത്ത് ദിവസമായിട്ട് ഡെങ്കിപ്പനിയായിട്ട് കിടപ്പിലായിരുന്നു. കുറച്ച് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു, അതേപോലെ വീട്ടിലൊക്കെ റെസ്റ്റിലായിരുന്നു. അപ്പോൾ കൃഷി നോക്കാനോ അതേപോലെ വീഡിയോ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് വാട്സാപ്പിലും, അതേപോലെ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് മറുപടി കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, ഞാൻ ഇതിൻ്റെ മുന്നേ ആൽബർട്ട് സൊല്യൂഷൻ എന്ന് പറഞ്ഞൊരു വളത്തെ കുറിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് വെച്ചാൽ നമ്മൾ എൻ പി കെ വളം സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണം, മൈക്രോ ന്യൂട്രിയൻസ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണം. ഈ ആൽബർട്ട് സൊല്യൂഷൻ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഒരു വളമാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് എവിടുന്നാ കിട്ടുക, വാങ്ങാൻ കിട്ടുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെ കോഴിക്കോടുള്ള കിസാൻ എന്ന് പറഞ്ഞ വളക്കടയിൽ അത് കിട്ടാറുണ്ടായിരുന്നു. ഞാൻ അവിടുന്നാണ് വാങ്ങി ഉപയോഗിക്കാറ്. കിലോന് അറുന്നൂറ്റമ്പത് റുപ്യാണ്. അപ്പോൾ ഒരു കിലോനൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഒരുപാട് പേർക്ക് ഞാൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ വളം കിട്ടാനില്ല. വെബ്സൈറ്റിലും അധികം ആൾക്കാർ പറയുന്ന ആ വളം കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന അതുപോലത്തെ ഒരു വളം തന്നെയാണ് കേട്ടോ. ഒരു മേഡ് ഇൻ യു കെൻ്റെ ഒരു വളം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വളം നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ എൻ പി കെ വളങ്ങളോ അതേപോലെ മൈക്രോ ന്യൂട്രിയൻസ് ഒന്നും കൊടുക്കണ്ട, എല്ലാം ഈ ഒരു വളത്തിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വളത്തെ കുറിച്ചിട്ടും അതിൻ്റെ ഉപയോഗ രീതിയുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ആ സൂപ്പർ വളം, ഒമാക്സിൻ്റെ ബയോ ട്വൻറ്റി എന്ന് പറഞ്ഞിട്ടുള്ള വളം. ഇത് മെയ്ഡ് ഇൻ ഇംഗ്ലണ്ടിൻ്റെ വളമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളെ പ്രധാന മൂലകമായിട്ടുള്ള N P K, nitrogen, phosphorus, potassium ഈ മൂന്നും ഇരുപത് ശതമാനം ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഉപമൂലകമായിട്ടുള്ള മഗ്നീഷ്യം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. സൂക്ഷ്മ മൂലകങ്ങളായിട്ടുള്ള iron, zinc, copper, manganese, boron, cobalt, molybdenum ഇതൊക്കെ ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ സീവീഡ് എക്സ്ട്രാക്ട് ഉണ്ടല്ലോ, സീവീഡ് ഫെർട്ടിലൈസർ, അതും ഇതിൽ ഇരുപത്തെട്ട് ശതമാനം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വളം നമ്മളൊരു ഇരുപത് ദിവസത്തെ ഗ്യാപ്പിലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെടികൾക്ക് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് കിട്ടേണ്ട പ്രധാന മൂലകങ്ങളും അതേപോലെ സൂക്ഷ്മ മൂലകങ്ങളും ഉപമൂലകങ്ങളും ഒക്കെ ചെടികൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ വില പലരും ചോദിക്കുന്നതാണ്. ഇപ്പോൾ അര ലിറ്ററിൻ്റെ ബോട്ടിൽ, ഇതൊരു ലിക്വിഡ് രൂപത്തിലുള്ള ഒരു വളമാണ് കേട്ടോ. അപ്പോൾ അര ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറാണ് അതിൻ്റെ എം ആർ പി റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ ഒന്നും നമ്മൾ വാങ്ങി വെക്കേണ്ട ആവശ്യമില്ല. അര ലിറ്ററിൻ്റെ ബോട്ടിൽ നമുക്ക് കിട്ടാന്ന് വെച്ചാൽ ഇപ്പോൾ ഓൺലൈനിൽ വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ അര ലിറ്ററിൻ്റെ ബോട്ടിൽ കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് വാങ്ങിയാൽ മതി. തൊള്ളായിരത്തി തൊണ്ണൂറാണ് അതിൻ്റെ എം ആർ പി റേറ്റ് വരുന്നത്. ഇപ്പോൾ കോഴിക്കോടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോഴിക്കോടുള്ള കിസാൻ എന്ന് പറഞ്ഞ വളക്കടയിൽ നമുക്ക് ഇതുപോലെ ലൂസായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ നൂറ് എം എൽ ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ കിസാനിൽ വലിയ റേറ്റ് ഒന്നും വാങ്ങുന്നില്ല, കാരണം ഒരു ലിറ്ററിന് ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് വില വരുന്നത്. പക്ഷെ നൂറ് എം എൽ വാങ്ങുമ്പോൾ അവർ നൂറ്റി മുപ്പത് റുപ്യ മാത്രമേ വാങ്ങുന്നുള്ളൂ. കാരണം ഇപ്പം നമ്മൾ ഒരു ലിറ്റർ വാങ്ങാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ എം ആർ പി റേറ്റ് തന്നെ നമ്മൾ കൊടുക്കേണ്ടതൊന്നും വരുന്നില്ല.
ഇനി ഓൺലൈനിൽ വാങ്ങുമ്പോൾ ചിലപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് റേറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ അതേപോലത്തെ കുറച്ചൊക്കെ കൃഷിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്തിരിച്ച വാങ്ങിയാൽ മതി. നൂറ് എം എൽ നൂറ് എം എൽ എന്നുള്ള രൂപത്തിൽ തന്നെ വാങ്ങിയാൽ മതി. ഇതൊരു ലിക്വിഡ് രൂപത്തിൽ ഇതുപോലെ പച്ച രൂപ കളറിലാണ് ഈ ഒരു വളം വരിക കേട്ടോ. അപ്പം നമ്മളിൽ പലരും നേരിടുന്നതാണ്, കാരണം വളങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കാനുള്ള ടൈം നമുക്ക് കിട്ടുന്നില്ല. ഏത് സമയത്താണ് നമ്മൾ കൊടുക്കേണ്ടത്? ഇന്നിപ്പോൾ എൻ പി കെ നമ്മൾ കൊടുത്തത്, ഇനി അടുത്ത മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കാൻ ടൈം കിട്ടുന്നില്ല, ഗ്യാപ്പ് ഒരുപാടായി, അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വളം വളരെയധികം ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഇതൊരു വട്ടം തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ സെപ്പറേറ്റ് ആയിട്ട് നമ്മളിപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ എൻ പി കെ പത്തൊമ്പത് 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 എന്നുള്ള വളങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലോ. അതിൽ എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് ശതമാനം നൈട്രജൻ, പത്തൊമ്പത് ശതമാനം ഫോസ്ഫറസ്, അതേപോലെ തന്നെ പത്തൊമ്പത് ശതമാനം പൊട്ടാസ്യം, അങ്ങനെയാണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ തന്നെ ഇരുപത് ശതമാനം വീതം തന്നെ എൻ പി കെ കിട്ടുന്നുണ്ട്. ഇരുപത് ആഴ്ച ഇരുപത് ശതമാനം നൈട്രജന്, ഇരുപത് ശതമാനം ഫോസ്ഫറസ്, ഇരുപത് ശതമാനം പൊട്ടാസ്യം. അതേപോലെ തന്നെ നമ്മൾ മൈക്രോ ന്യൂട്രിയൻറ്റ് വാങ്ങുമ്പോൾ പലരും ചോദിക്കുന്നതാണ് ഏത് കമ്പനീൻ്റെ ആണ് നമ്മൾ കൊടുക്കാൻ നല്ലത്, എല്ലാം അതിൽ അടങ്ങിയിട്ടില്ല, വെച്ചാൽ ചില കണ്ടന്റ് മാത്രമേ ഉള്ളൂ, അതും ചെറിയ ശതമാനം മാത്രമേ ഉള്ളൂ. ഇതിൽ എട്ടിൽ കൂടുതൽ സൂക്ഷ്മ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്, അതും അത്യാവശ്യം ശതമാനത്തിൽ തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വില ഒരല്പം കൂടുതലാണെന്നുണ്ടെങ്കിലും ഗുണം അതിനനുസരിച്ചിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ ഒരു നൂറ് എം എൽ ഒക്കെ നമ്മൾ വാങ്ങുകയെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ ഇത് കൂടുതലായിട്ടും നമ്മൾ ചെടികൾക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ചെറിയ അളവിൽ മാത്രം എടുത്ത് നമ്മൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കൊരു മൂന്നാല് മാസത്തിനൊക്കെ നമുക്ക് ഈ ഒരു നൂറ് എം എൽ തന്നെ നമുക്ക് ധാരാളമാണ്. നമുക്ക് ഇനി ഇത് ചെടികൾക്ക് എങ്ങനെയാണ് നമുക്കിത് കൊടുക്കുക എന്നുള്ള നമ്മൾ നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മളൊരു മൂന്ന് എം എൽ നമ്മൾ എടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ നമ്മൾ എടുക്കൽ ഒരു മൂന്ന് എം എൽ ആണല്ലോ. ഇപ്പോൾ വലിയ ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് എം എൽ വരെയൊക്കെ നമുക്ക് പോവാം. അത് മൂന്ന് എം എൽ എടുത്താൽ മതി, കൂടുതലായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ പച്ചക്കറി കൃഷിക്കൊക്കെയാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ നമ്മൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രൂട്ട് പ്ലാന്റിനും വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ മൂന്ന് എം എൽ എന്നുള്ള രൂപത്തിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു അഞ്ച് ലിറ്ററിൻ്റെ ഒരു സ്പ്രെയറാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു പന്ത്രണ്ട് എം എൽ ആണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കാരണം നാല് ലിറ്ററൊക്കെ ഞാൻ ഇതിലേക്ക് വെള്ളം നിറയ്ക്കുകയുള്ളൂ. അമ്മ അഞ്ച് ലിറ്റർ ഫുള്ളായിട്ടൊന്നും ഇതിൽ വെള്ളം നിറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പമ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഒരു അഞ്ച് ലിറ്ററിൻ്റെ സ്പ്രെയറാണെന്നുണ്ടെങ്കിലും അതിലൊരു നാല് ലിറ്റർ വെള്ളം നമ്മൾ നിറയ്ക്കുകയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് പന്ത്രണ്ട് എം എൽ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പത്ത് എം എൽ ഒഴിച്ച് ബാക്കിയൊരു രണ്ട് എം എല്ലും കൂടി ഒരു ഏകദേശം ഒരു ലെവലിൽ എടുക്കുക. ഒരു കൊഴുപ്പ് രൂപത്തിലാണ് ഇത് ഉണ്ടാവുക കേട്ടോ. നമ്മളിപ്പോൾ ഈ സീവീഡ് ഫെർട്ടിലൈസറൊക്കെ നമ്മൾ എടുക്കുമ്പോൾ കണ്ടിട്ടില്ലേ, ഒരു കൊഴുപ്പ് രൂപത്തിൽ അതേപോലെ ഉണ്ടാവുക, അല്ലാതെ പച്ചവെള്ളം പോലെ പറ്റ ലൂസായിട്ടല്ല ഉണ്ടാവുക. ഇത് കണ്ടില്ലേ, ഈ ഒരു രൂപത്തിലാണ് വെച്ചാൽ നമ്മളൊരു താളിയൊക്കെ ഉണ്ടാക്കിയ ഒരു രൂപത്തിലാണ് ഉണ്ടാവുക കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും ഇതൊരു ജൈവ വളമാണോ എന്നുള്ളത്, പച്ച കളറിലൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇത് ജൈവ വളമല്ല, ഇത് രാസവളം തന്നെയാണ്. നമ്മളിപ്പോൾ എൻ പി കെ ഇതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന അതേപോലെ തന്നെ, അതേപോലെ നമ്മൾ ആൽബർട്ട് സൊല്യൂഷനൊക്കെ കൊടുക്കുന്നില്ലേ, അതേ രൂപത്തിൽ തന്നെയുള്ള ഒരു രാസവളം തന്നെയാണിത്. ഇത് ലിക്വിഡ് രൂപത്തിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് നമ്മളെ ഇന്ത്യൻ നിർമ്മിത വളമല്ല കേട്ടോ. കാരണം നമ്മൾ ആൽബർട്ട് സൊല്യൂഷൻ പോലെ തന്നെ ഇംഗ്ലണ്ടിൻ്റെ വളമാണ്, മേഡ് ഇൻ യു കെ ആണ് ഈ വളം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വളം നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് ചെയ്യാൻ പറഞ്ഞല്ലോ, ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തെ ഗ്യാപ്പിലൊക്കെ ആയിട്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിരാവിലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. കാരണം വളങ്ങളൊക്കെ നമ്മൾ അതിരാവിലെ ചെയ്ത് കൊടുക്കുമ്പോൾ ചെടികൾക്ക് അത് കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതേപോലെ തന്നെ ഈ വളം നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ രാസവളങ്ങൾ കഴിയുന്നതും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാതിരിക്കുക, ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാരണം രാസവളങ്ങൾ നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നമ്മളെ മണ്ണിലുള്ള ജീവാംശം നഷ്ടപ്പെടുകയാണ് ചെയ്യുക, സൂക്ഷ്മ ജീവാണുക്കളൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ രാസവളങ്ങൾ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഈ വളം നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന വളമാണ്. കഴിയുന്നതും ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതുപോലെ ഈ വളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങി ഇലകളിൽ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ പലരും ചോദിക്കുന്നത്, ഞാൻ ഇതിൻ്റെ മുന്നേ ആൽബർട്ട് സൊല്യൂഷൻ്റെ ഒക്കെ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പലരും ചോദിച്ചിരുന്നു, അപ്പോൾ നമ്മൾ ബോറോൺ സെപ്പറേറ്റ് വാങ്ങി കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ ബോറോണിൻ്റെ ഡെഫിഷ്യൻസി ചെടിയിൽ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയിട്ട് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നതിലൂടെ തന്നെ ബോറോൺ ചെടികൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ വളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വാങ്ങി സ്പ്രേ ചെയ്യേണ്ട. അതേപോലെ തന്നെ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് നമ്മൾ വാങ്ങിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊന്നും ചെയ്താൽ തന്നെ എല്ലാം ചെടികൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ് കൃഷിക്കൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്ന ഇതുപോലത്തെ വളങ്ങൾ നമ്മൾ വാങ്ങി ഉപയോഗിച്ചെന്ന് വിചാരിച്ചാൽ നമുക്ക് പൈസ നഷ്ടമൊന്നും നമ്മൾ കൂട്ടണ്ട. കാരണം എല്ലാ ഗുണങ്ങളും ചെടികൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് ഒമാക്സ് ബയോ ട്വൻറ്റി എന്ന് അടിച്ചു നോക്കിയാൽ തന്നെ അതിൻ്റെ വെബ്സൈറ്റ് നമുക്ക് വരും. അപ്പോൾ അതിൽ കയറിയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ കോഴിക്കോടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കിസാൻ എന്ന് പറഞ്ഞ വളക്കടയിൽ നമുക്ക് ഇതേപോലെ ലൂസായിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പല സ്ഥലത്തുള്ള പല ജില്ലയിലുള്ള വളക്കടയിലൊക്കെ ഇത് ഉണ്ടോ എന്നുള്ളത് എനിക്ക് കൺഫേം അല്ല. എന്നാലും നിങ്ങളൊന്ന് കയറി ചോദിച്ച് നോക്കാം. ഉണ്ട് എന്നുണ്ടെങ്കിൽ ലൂസായിട്ട് കിട്ടുകയെന്നുണ്ടെങ്കിൽ അതാണ് ഗുണം. കാരണം നൂറ് എം എൽ വാങ്ങിയാൽ നൂറ്റിമുപ്പത് റുപ്യല്ലേ വരുന്നുള്ളൂ. നമുക്കൊരു മൂന്നാല് മാസം എന്തായാലും ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം ചെറിയ രൂപത്തിലൊക്കെ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതന്നെ ധാരാളമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വളം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.